ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് ഇങ്ങനെ കാണുന്നു: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോ ചുവടും നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും നാം അറിയാതെ ചെയ്യുന്ന, നമ്മെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ പറയുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. എന്താ ഇവിടെ പറയുന്ന ഭവനം? അത് നാം ഓരോരുത്തരുമായിരിക്കുന്ന ഭവനമാണ്, നാം ആയിരിക്കുന്ന കുടുംബമാണ്. നമ്മുടെ കുടുംബത്തെ പണിയാനും പണിയാതിരിക്കുവാനും കർത്താവിന് കഴിയും. എന്നാൽ സമാധാനത്തോടുള്ള ജീവിതത്തിന്, മുൻപോട്ടുള്ള സമാധാനത്തോടുള്ള നടത്തിപ്പിന് യഹോവ പണിയാതിരുന്നാൽ അത് മുന്നോട്ട് പോകുകയില്ല. യഹോവ പണിയുന്നു എങ്കിൽ മാത്രമേ നമുക്ക് മനോഹരമായിരിക്കുന്ന ഒരു ഭവനമായി തീരുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ യഹോവ നമ്മെ പണിയുന്ന ദിവസങ്ങളായി തീരട്ടെ. നമ്മുടെ ഭവനത്തെ മനോഹരമാക്കി തീർക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ പണിയുന്ന, നമ്മെ മനോഹരമാക്കുന്ന ദിനങ്ങളായി തീരട്ടെ. God bless you all. Amen.